ചേട്ടാ, ചേട്ടാ,
ആരാ? ആ, ഒരു മിനിറ്റാ.
ചേട്ടാ, ഇതാ ഈ ലിസ്റ്റിലെ സാധനങ്ങളൊക്കെ എടുത്തോ.
എന്നാട്ടാ മോനെ, എല്ലാം ഉണ്ട് കേട്ടാ. ഇരുന്നൂറ്റി മുപ്പത് രൂപ. എന്താടാ?
ഈ പൈസ കാണാനില്ലേ? പോയി.
പോയാ?
ആ, ഇപ്പൊ നല്ലെന്ന്
എവിടെ പോയി? അത് പൈസ ഇല്ലാണ്ട് തരാൻ പറ്റില്ല.
ഹേയ്, കൊച്ചു കുട്ടിയല്ലടാ അത്, അത് കൊടുത്തൂടെ? അവൻ പൈസ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരും.
എന്നാ നീ തരുമോ പൈസ?
അഞ്ഞൂറിന്ന് ഇരുന്നൂറ്റി മുപ്പത് പോയാ ബാക്കി ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോഴും ലാഭ.
അത് നീ ഇതിന് മിണ്ടാണ്ട് നിക്കണ്. പൈസ തരുമോ? നീ തരുമോ?
ഞാൻ തരും.
അത് നീ ഓണം കഴിഞ്ഞിട്ട് പൈ- പണിക്ക് പോയില്ല.
പ- പ- പഠിക്കാൻ പറ്റില്ല, പക്ഷെ ഒരു കൊച്ചു കുട്ടി അവന്റെ സങ്കടം നീ മനസ്സിലാക്കണം.
ഓ, ശരിക്കും
ഈ പൈസ ഞാൻ തരും. ഇത് പിടിച്ച മോനെ, മോനെ ചേട്ടൻ പൈസ കൊടുത്തോളാം, നീ വീട്ടിൽ പോക്കോ.
ചേട്ടാ.
നന്ദിയൊന്നും വേണ്ട, പോക്കോ. എന്നാ അല്ല പിന്നെ കൊച്ചു കുട്ടിയോട് സംസാരിക്കണേ, പോ. പൈസ ബാക്കി പൈസ തന്നെ. ആ ആ, ശരിടാ, ടാറ്റാ ടാറ്റാ, പൊക്കോ പൊക്കോ പൊക്കോ.
ഇവൻ നന്നായാ.
പൈസ
ബാലൻസ് അല്ലേ? ഇപ്പൊ തരാ. ഡാ, ഇതിനൊരു കാശില്ലടാ.
ആ പശയില്ലേ?
ആ, നീ ആളെ പറ്റിക്ക.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാൻ വിചാരിച്ചു നീ നന്നായിന്ന്. ആ, ഇതാ നന്നാവൂല നിന്റെ.
ഇപ്പൊ ഒരു പയ്യൻ വന്നില്ലേ, അവൻ എവിടുത്തെയാ?
ആ, എനിക്കൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണല്ലേ.
ആ നേരെ
നീ ഊടായ്പ കാണിക്കണ കാശുന്നേ.
അത് ഞാൻ ഓണം കഴിഞ്ഞ പിന്നെ പണിക്ക് പോയിട്ട് ചെയ്ത.
എടാ, അതന്നെയല്ലേ നിന്നോട് ഞാൻ ചോദിച്ചത്, ഓണം കഴിഞ്ഞിട്ട് നീ പണിക്ക് പോയിട്ടില്ലല്ലോന്ന്.
ആ ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ ഓർമ്മ മതിയാ.